വെച്ച കാലിന്റെ കെട്ടിപ്പോഴും അഴിച്ചിട്ടില്ല. അവിടെ വീട്ടുകാർ വന്നു കൊണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കൂട്ടുകാർ.
ശരി, അപ്പോ സൗബിനിക്കനോട് ചോദിക്കണം. ശരിക്കും എന്റെ ചോദ്യമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഓതിരകടകം, നമ്മുടെ ഡി ക്യു നായകനായി സൗബിനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരകടകം മൂവി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. So please give us an update.
First of all ഓതിര കടകമല്ല ഞാൻ ചെയ്യാൻ പോകുന്ന പടം. പടം മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് മാറിയിട്ടുണ്ട്. ദുൽഖർ ഇപ്പം അടുത്ത പടം ഈ വർഷം തന്നെ ഉണ്ടാവും. ഇപ്പൊ തമിഴ് മൂവി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു കൂലി, മറ്റേ ലോകേഷ് കനകരാജിന്റെ രജനി സാറിന്റെ കൂടെ. അത് ഇനി ഒരു ഒന്നൊന്നര മാസം കൂടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം അഞ്ച് ആറ് മാസമായിട്ട് അതിന്റെ തിരക്കിലാണ്. ആ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഡയറക്ഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ദുൽഖർ വെച്ച് തന്നെ ചെയ്യുന്ന പടമാണ്. അതിന്റെ ബാക്കിയുള്ള ഏ കേൾക്കുന്നില്ല. ദുൽഖർ ശബ്ദത്തില്ല, ഞാനാണ്.
തീർച്ചയായിട്ടും നമ്മൾ സമയം തരുന്നതായിരിക്കും. യെസ്, തീർച്ചയായിട്ടും. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സൗബിനിക്ക ഡയറക്ടറാണ്, നമ്മുടെ ബേസിൽ ജോസഫ് ഡയറക്ടറാണ്, ഡയറക്ടർമാരുടെ ഒരു ബഹളമാണ് ഇതിനകത്ത്. ബേസിൽ അടുത്ത മൂവീസിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഡയറക്ഷൻ ഞങ്ങൾ ശരിക്കും ഡയറക്ഷൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഡയറക്ട് ചെയ്യുന്ന സിനിമയെ കുറിച്ച് അപ്ഡേറ്റ് വരാനായിട്ടില്ല. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ.
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു അപ്ഡേറ്റ് വേണം.
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും. ഓക്കെ, ആൻഡ് ശബരീഷേട്ടാ, ശബരീഷേട്ടൻ ഈ വേദിയിൽ വന്നിട്ട് ഒരു പാട്ട് പാടാണ്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും എന്നെ വഴക്ക് പറയും.
ഇനി എന്ത്?
ഇല്ലേ? വേണ്ടേ ശബരീഷേട്ടന്റെ പാട്ട് വേണ്ടേ?
പട്ടി കൊണ്ട് എന്ന പോലെ ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്നും അവൻ ചിന്തിച്ചില്ല. വെച്ച കാല് പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിന്റെ കെട്ടിപ്പോഴും അഴിച്ചിട്ടില്ല. അവിടെ വീട്ടുകാർ വന്നു കൊണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കൂട്ടുകാർ വട്ടം കൂടി പുച്ഛിച്ചിട്ടും കൊര കുടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും പത്ത് വയസ്സിന് വെളിവാൻ ഇതേവരെ വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് ഞാൻ കുറെ പത്ത് വർഷം മുമ്പ് ഞാൻ പറഞ്ഞ അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന വെളുമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട. ഇവിടെ അല്ലെങ്കിൽ സീമത്തെ കോൺട്ര. Thank you.
അടിപൊളി, super, amazing. Thank you so much for being such a sport. അപ്പൊ നമ്മുടെ